ഇരട്ടി തുക വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിൽ ഒരാളെ ഇടുക്കി പോലീസ് അറസ്റ്റ് ചെയ്തു കോതമംഗലം സ്വദേശിയും വർഷങ്ങളായി തമിഴ്നാട് ഈ റോഡിനു സമീപം താമസിച്ചുവരികയും ചെയ്തിരുന്ന സിറാജിദിനെയാണ് ഇടുക്കി പോലീസ് അറസ്റ്റ് ചെയ്തത് മണിയാറൻകുടി സ്വദേശിയിൽ നിന്നും പണം ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ഏഴു ലക്ഷം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത് മണിയാറൻകുടി സ്വദേശിയിൽ നിന്നും ലക്ഷം രൂപ കേസിലാണ് ഇയാൾ കേസിലെ മുഖ്യപ്രതിയും തമിഴ്നാട് സ്വദേശിയുമായ മുരുകൻ ഇയാളുടെ സഹായിയായ മറ്റൊരാൾക്കു വേണ്ടിയും പോലീസ് അന്വേഷിച്ചു വരികയാണ് ഈ മാസം പതിനേഴിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത് പരാതിക്കാരനായ മണിയാറുടി സ്വദേശിയെ പരിചയപ്പെട്ട ദിവസങ്ങൾക്ക് ശേഷം പണം കൈമാറുന്നതിനായി മുരുകനും സഹായിയും ഇടുക്കി ചെറുതോണിയിലെത്തി ലോഡ്ജിൽ താമസിച്ചു എന്നാൽ നിശ്ചയിച്ച ദിവസം പണം ലഭിക്കാത്തതിനാൽ പിറ്റേന്ന് പണം തലപ്പെടുത്തുകയും പരാതിക്കാരന്റെ മണിയാറുകുടിയിലെ വീട്ടിലെത്തി മുരുകനും സഹായിയും പണം തട്ടിയെടുക്കുകയുമായിരുന്നു നോട്ടുകെട്ടുകൾ എന്ന് തോന്നിക്കുന്ന പേപ്പർ ബണ്ടിലുകൾ ഒരു പെട്ടിയിലാക്കി അടച്ചു വെച്ച ശേഷം പതിനാറ് മണിക്കൂറുകൾക്ക് ശേഷം പണം ഇരട്ടിയാകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു ഇവർ പോയ ശേഷം സംശയം തോന്നി പെട്ടി തുറന്നപ്പോഴാണ് പണത്തിന് പകരം തനിക്ക് ലഭിച്ചത് പേപ്പർ ബണ്ടിലുകളായിരുന്നുവെന്ന് പരാതിക്കാരന് ബോധ്യപ്പെട്ടത് തുടർന്ന് ഇയാൾ ഇടുക്കി പോലീസിൽ പരാതി നൽകുകയായിരുന്നു ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ഇയാൾ പൈസ എടുത്ത് പൈസ എടുത്തി പൈസയുമായി മുഴുവനും ഈ പറഞ്ഞ സോണിയുണ്ട് സോണിയുടെ വീട്ടിലെത്തി ആ സമയത്ത് തന്നെ രാവിലെ തന്നെ ഈ മുരുകനൊരു സഹായിന്ന് പറഞ്ഞാൽ ഇവരുടെ ടെക്നീഷ്യൻ എന്ന് പറഞ്ഞാൽ നോട്ട് എഡിറ്റിങ്ങാണ് അയാളുടെ സ്ഥലത്തെത്തി ഇവർ മൂന്ന് പേരും കൂടി രണ്ടുപേരും കൂടി സോണിയുടെ വീട്ടിലെത്തി സോണിയോടൊപ്പം സോണിയുടെ വീട്ടിലെത്തി അവിടെ നിന്ന് ഒരു നോട്ട് കറൻസി നോട്ടിൻ്റെ സെയിം ആകൃതിയുള്ള പേപ്പർ പേപ്പർ കട്ടിംഗ് ഒരു വൈറ്റ് ബ്ലാക്ക് എന്നീ പേപ്പർ കട്ടിങ്ങിനോ കറൻസി നോട്ട് പോലെ തോന്നിക്കുന്ന കറൻസി നോട്ട് പോലെ കറൻസി നോട്ടിൻ്റെ ആദൃ ആകൃതിയുള്ള പേപ്പർ കട്ടിങ് അതിൽ സെല്ലോ ഫൈൻ ടാപ്പ് ചുറ്റി കൊണ്ടിരിക്കുന്ന ഇയാളുടെ ഇയാൾ ഇവർ കൊണ്ടുവന്ന ഒറിജിനൽ നോട്ട് ചുറ്റി സമയം ഇയാളോട് പിന്നെ സോണെടുത്ത് വെള്ളം ബക്കറ്റിൽ എടുത്തുകൊണ്ട് പോരാൻ പറയുകയും ആ സമയത്ത് ഈ ഒറിജിനൽ നോട്ട് മാറ്റുകയും ഇവർ കൊണ്ടുവന്ന ആ പൊതി സെല്ലോ ഫൈൻ ടാപ്പ് വെച്ച് ശേഷം ഒരു ഇലക്ട്രിക് വയറിന്റെ ഒരു ഭാഗം രണ്ട് ഇവരുടെ രണ്ട് കവർ കവറിന്റെ വർദ്ധിപ്പിക്കുകയും ഒരു അറ്റം ഒരു ബക്കറ്റ് ഒരു ലൈൻ കളിക്കുക അതിനകത്തേക്ക് വെച്ചതിനു ശേഷം പതിനാറ് മണിക്കൂറിന് ശേഷം ഈ നോട്ട് ഇരട്ടിയാവും എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇവരുടെ ഒറിജിനൽ ഏഴ് ലക്ഷം രൂപ കറൻസിയുമായിട്ട് ഈ പറഞ്ഞ മുരുകനും അയാളുടെ ഒരു സഹായി നമ്മളെ കടന്നാളും മുരുകനെയും സഹായി സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുവാൻ സഹായിച്ചത് ഇപ്പോൾ പിടിയിലായ സിറാജുദ്ദീനാണ് ഇടുക്കി ഡിവൈഎസ്പി ജിൽസൺ മാത്യുവിന്റെ നിർദ്ദേശപ്രകാരം സർക്കിൾ ഇൻസ്പെക്ടർ സന്തോഷ് സജീവ് സബ് ഇൻസ്പെക്ടർ കെ പി രാജേഷ് കുമാർ എ എസ് ഐ ജോർജ് കുട്ടി സി പി ഒമാരായ അനീഷ് ജിമ്മിച്ചൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം തമിഴ്നാട് ഇറോഡിന് സമീപത്ത് വീട്ടിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയത് സ്റ്റേഷനിൽ എത്തിച്ച് ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു ബിജു വൈശൻ പറമ്പിൽ ഇടുക്കി വിഷൻ ന്യൂസ് ഇടുക്കി